ബിഗ് ബോസിന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അങ്ങനെ വൈൽഡ് കാർഡ് വന്നിട്ട് കട്ടിൽ റാണി കട്ടിൽ നിന്ന് എണീറ്റു എന്ന് പറയാം. നാളത്തെ പ്രൊമോയിൽ എടുത്തു കാണിക്കുന്നത് പവർ ടീമുമായി കൊമ്പ് കോർക്കുന്ന അൻസിബയാണ്. പവർ ടീം പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇന്നത്തെ ലൈവിൽ പറഞ്ഞിരുന്നു. അതായത് പവർ ടീമിലെ 4 പേർ ഒരുമിച്ച് വരുമ്പോൾ മറ്റു മത്സരാർത്ഥികൾ എണീറ്റ് നിൽക്കണം. അതായത് പവർ ടീമിനെ റെസ്പെക്റ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ എണീറ്റ് നിൽക്കണം എന്നാണ് പവർ ടീം ഇന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിനാണെന്ന് തോന്നുന്നു നാളെ അൻസിബയുമായിട്ട് അവിടെ വഴക്കുണ്ടാകുന്നത്. അൻസിബയ്ക്ക് മുമ്പിൽ പവർ ടീമിലെ എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ അൻസിബ എണീറ്റ് നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അൻസിബ പറയുന്നുണ്ട്, പവർ ടീമിലെ നിയമങ്ങളുമായിട്ട് എനിക്ക് യോജിച്ചു പോകാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് ശിക്ഷ തന്നാലും ഞാൻ എണീറ്റ് നിൽക്കില്ല എന്നാണ് അവിടെ അൻസിബ പറയുന്നത്. പല വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പണിഷ്മെൻറ്റ് കൊടുക്കാതെ ഈ പവറിനെ നിങ്ങൾ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്. പക്ഷേ ഇപ്പോഴും മത്സരാർത്ഥികൾക്ക് ആ പവർ എങ്ങനെ ഉപയോഗിക്കണം എന്ന് മനസ്സിലായിട്ടില്ല. അവിടെ റസ്മിനും അൻസിബയും അപ്സരയും ഒക്കെ ആയിട്ട് വലിയ വാക്കേറ്റം ആണ് ഉണ്ടാകുന്നത്. അപ്പോൾ പവർ ടീമിന്റെ പുതിയ നിയമങ്ങളുമായിട്ട് ജാൻമണി പറയുന്നുണ്ട്, ജാൻമണിക്കും ഒരിക്കലും യോജിച്ചു പോവില്ല എന്ന് ഇന്നത്തെ ലൈവിൽ അപ്സരയുമായിട്ടൊക്കെ ചർച്ചയുണ്ടാകുന്നു. അപ്പോൾ എന്തായാലും ഇതിനെ ചൊല്ലി നാളെ ഒരു വലിയ അടിയാണ് ഉണ്ടാകുന്നത്. ബിഗ് ബോസിന്റെ എല്ലാ ലൈവ് അപ്ഡേറ്റിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.